അച്ഛൻ എന്നാ കിട്ടിയേ?
ഇത് മാച്ചി മാച്ചി.
അച്ഛൻ എന്നാ കിട്ടിയേ?
മാച്ചി.
ഏടാ, ആരെ വാച്ചിയാ?
അമ്മമ്മേന്റെ അല്ല, എന്റെ.
അന്റെയാ? അണ്ട ആച്ചൂന്റെയാ?
കാട്ടാത്തു.
കാട്ടടിച്ചു വരുവാ. അയ്യോ, കാട്ട തപ്പ് പിടിക്കുവാണോ? കുഞ്ഞു മനുഷ്യാ. ഏ, അത് അടിക്കണ്ട, അത് വാരി കളയണ്ടയാ. അതടിക്കണ്ട. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എവിടെയാ പോന്നേ? ഓരോ അരിയും പൊറുക്കാൻ പോന്നെയാണോ ഇനി? കുഞ്ഞൂസ, കുഞ്ഞിങ്ങ വാ. ആ, ആടെല്ലാം അടിച്ചു വരട്ടെ. കഴിഞ്ഞോ?
ഇല്ല.
ഇല്ല.
അടിയില്ല.
അവിടെ ഇല്ല.
അടിയില്ല, ഇടിയില്ല.
ആ, ഇടിയുള്ളൂ. അവിടെ ഒന്നുമില്ല, ഇടിയുള്ളൂ. എന്നാ വേഗം ഇടിയെല്ലാം അടിച്ച് വൃത്തിയാക്ക് കേട്ടാ.
കുന്നില്ല.
ഏ,
അത് വർത്തനക്കുവാ.
അടിച്ചു വാരിയിട്ട് നടക്കും.
നടക്കും. ആടിയുണ്ട്.
ഈ പണി തീരുമ്പം വേഗം അടുത്ത പണി തരാം. വേഗം അടിച്ചു വാര്. Okay okay.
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 മാച്ചി.
മച്ചി. ചൂല്.
ചൂളു.
ചൂല്.
തൊട്ടേക്കല്ലേ.
തൊട്ടേക്കല്ലേ. അച്ഛൻ ഒരു കാര്യം ചോദിക്കട്ടെ, പനിയുണ്ടോ അച്ഛന്? ഇല്ല. എങ്ങനെ പനി നോക്കുന്നേ? പനി എങ്ങനെ നോക്കുക?
എങ്ങനെ? അവിടെയാണോ നോക്കുക? അതന്നെ പുറകിലെല്ലാം നോക്കും. പനി ആണ്. ഇങ്ങനെ നോക്കൂല, ഇങ്ങനെ നോക്കൂല.
ആ, നോക്കൂ.
എന്നാ അങ്ങനെ നോക്കി കാണിച്ചേ. ഉശോ, ആ അടിമ എന്തടിയാന്ന് തലക്കെട്ടടിക്കുന്നു. അച്ഛന് പനിയുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? അപ്പം മാറിയോ? മാറിയോ?
ഇതാണ് മാറ്റിയ.
ആ, അതാര മാച്ചിയാ?
എന്റെ.
എന്റെയാ?
എന്റെ പൊന്നിന്റെ.
നീ ഇവിടുത്തെ മാച്ചിയെല്ലാം അടിച്ചു മാറ്റി കൊണ്ടുപോകാനായിട്ട് എനിക്ക് സ്പെഷ്യലായിട്ട് ഒരെണ്ണം ആക്കി തന്നു.
കൊക്കത്ത് കൂടിയ.
ബേ ചേച്ചി ബേ.
അങ്ങോട്ടേക്ക്.
ഇതെന്തിനാ ചൂലാക്കിയേ? പിന്നെയും പോകുന്നുണ്ട്. കഴിഞ്ഞോ? പണി കഴിഞ്ഞോ? കഴിഞ്ഞില്ല? അയ്യോ, ഇന്ന് ഭയങ്കര പണിയുണ്ട്.
അമ്മ, ഞാൻ ചെപ്പുന്നത് മാറ്റിയേ.
ഓ, ചെരുപ്പ് മാറ്റാം. ഓക്കെ, മാറ്റാം.
ഇതൊന്നുണ്ട്.
അവിടെ എല്ലാം ഉണ്ട്.
അടിയുണ്ട്. ഇത് എത്ര? ഇത് എത്ര?
അതെടുത്ത് കളയണ്ട, അതെല്ലാം അവിടെ ഇരുന്നോട്ടെ.
വേണ്ട.
അതെല്ലാം എന്തിനാ എടുക്കുന്നേ?
എടുക്കണ്ടേ? ആളെ ഞാൻ ആദ്യം
തടഞ്ഞ് വീണ് പോയേക്കല്ലേ. ആഷിഖ് ബനായ ആഷിക്കേ ആച്ചുവേ ആച്ചുവേ എടാ.
ഞാൻ ഇത് വെച്ചതാണ്.
ആ ഓക്കെ. ആച്ചുവിന്റെ അടിച്ചു വാരൽ കഴിഞ്ഞോ? കഴിഞ്ഞില്ല? ഇനിയുണ്ടോ? ഇനി അച്ചുവിന്റെ അടിച്ചു വാരൽ കഴിഞ്ഞില്ല? എന്നാ ബായ് പറഞ്ഞു.
ബൈ.
ബായ്.
മാറ്റിക്കൊണ്ട്.
മാറ്റിക്കൊണ്ട് പോവാണേ. ബായ്.
അടിച്ചു വരൽ കഴിഞ്ഞോ? കഴിഞ്ഞോ? എടാ എടാ, അടിച്ചു വരൽ കഴിഞ്ഞോ? ടാറ്റാ.